അസ്സലാമു അലൈക്കും. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് മുന്നറിയിപ്പ് നൽകുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളിൽ അധിക പേരെയും പിശാച് വഞ്ചിച്ച് കളഞ്ഞിട്ടുണ്ട്, എന്നിട്ട് നിങ്ങൾ അതൊന്നും ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ല എന്ന്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ചതിക്കപ്പെട്ടത്, എവിടെയാണ് നമ്മൾ ചതിക്കപ്പെട്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സബ്ജക്റ്റിലേക്ക് പോകാം. അധ്യായം 36 സൂറ യാസീനിൽ 60 മുതൽ 65 വരെയുള്ള സൂക്തങ്ങളാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. നിങ്ങൾ പിശാചിനെ ആരാധിക്കരുത്, തീർച്ചയായും അവൻ നിങ്ങളുടെ പ്രത്യക്ഷ ശത്രുവാകുന്നു. നിങ്ങൾ എന്നെ ആരാധിക്കുകയും, ഇതാണ് നേരായ മാർഗം. തീർച്ചയായും നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അനേകം സംഘങ്ങളെ അവൻ പിഴപ്പിച്ചിട്ടുണ്ട്, എന്നിട്ടും നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുന്നവരായിട്ടില്ലേ? ഇതാ നിങ്ങൾക്ക് അറിയിപ്പ് നൽകപ്പെടുന്ന നരകം, നിങ്ങൾ അവിശ്വസിച്ചതിൻ്റെ ഫലമായി അതിൽ കടന്ന് എരിഞ്ഞുകൊള്ളുക. അന്ന് നാം അവരുടെ വായകൾക്ക് മുദ്ര വെക്കുന്നതാണ്, അവരുടെ കൈകൾ നമ്മോട് സംസാരിക്കുന്നതും അവർ പ്രവർത്തിച്ചതിനെ പറ്റി അവരുടെ കാലുകൾ സാക്ഷ്യം വഹിക്കുന്നതുമാണ്. അപ്പോൾ നിങ്ങൾ ആരെയാണ് ആരാധിക്കേണ്ടത്, നിങ്ങൾ ആരെയാണ് ആരാധിച്ചത്, അതിനുള്ള ശിക്ഷ ഇനി അവിടെ വെച്ചിട്ട് നമ്മളോട് നമ്മുടെ കൈകാലുകൾ സാക്ഷ്യം വഹിക്കുമെന്ന്. അപ്പോൾ നമ്മുടെ കൈകളും കാലുകളും ഉള്ളത് ആരുടെ നാമാണ്? ഏത് മതം എടുത്തു കഴിഞ്ഞാലും സൃഷ്ടാവിൻ്റെ കൈകളെ പറ്റിയിട്ടുള്ള സീക്രട്ടാണ് നമ്മുടെ കൈകളിൽ കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ ഈ കൈകൾ നാളെ നമുക്കെതിരായിട്ട് തെളിവ് പറയും, നമ്മൾ ചെയ്ത പ്രവൃത്തികൾ, അത് നല്ലതായാലും ചീത്തതായാലും. അപ്പോൾ ഇവിടെ ഇനി അടുത്തത് നമ്മൾ എവിടെയാണോ നമുക്ക് തെറ്റ് പറ്റിയത് അതും കൂടെ നമ്മൾ മനസ്സിലാക്കാം. അധ്യായം 6 സൂറ അൽ അഹ്റാഫിലെ 16, 17, 18 പറയുന്നത്. അവൻ പറഞ്ഞു, ഇബ്ലീസ്, നീ എന്നെ വഴി പിഴപ്പിച്ചതിനാൽ നിന്റെ നേരായ പാതയിൽ അവർ അഥവാ മനുഷ്യർ പ്രവേശിക്കുന്നത് തടയാൻ ഞാൻ കാത്തിരിക്കും. പിന്നീട് അവരുടെ മുന്നിലൂടെയും അവരുടെ പിന്നിലൂടെയും അവരുടെ വലതു ഭാഗത്തിലൂടെയും ഇടതു ഭാഗത്തിലൂടെയും ഞാൻ അവരുടെ അടുത്തേക്ക് ചെല്ലുക തന്നെ ചെയ്യും. അവരിൽ അധിക പേരെയും നന്ദിയുള്ളവരായി നീ കണ്ടെത്തുന്നതല്ല. അപ്പോൾ അള്ളാഹു പറഞ്ഞു, നിന്ദ്യനും തള്ളപ്പെട്ടവനുമായിക്കൊണ്ട് നീ ഇവിടെ നിന്ന് പുറത്തു കടക്കൂ. അവരിൽ നിന്ന് വല്ലവരും നിന്നെ പിൻപറ്റുന്ന പക്ഷം നിങ്ങളെല്ലാവരെയും കൊണ്ട് ഞാൻ നരകം നിറക്കപ്പെടുക തന്നെ ചെയ്യുന്നത്. അപ്പോൾ എവിടെയാണ് നമുക്ക് തെറ്റുപറ്റുന്നത്? നമ്മൾ യഥാർത്ഥ സൃഷ്ടാവിനെ കണ്ടെത്താതെ നമ്മൾ വഴി പിഴച്ചു പോകുന്നതാണ് പിശാചിൻ്റെ ലക്ഷ്യം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നമ്മൾ യഥാർത്ഥ സത്യത്തിലേക്ക് വരുമ്പോൾ ഏത് മതം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഏത് മതഗ്രന്ഥം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ആ മതഗ്രന്ഥം നമ്മോട് പറയുന്നത് നമ്മളെ ഹൃദയത്തെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈശ്വരനാവട്ടെ, കർത്താവട്ടെ, അള്ളാഹു ആവട്ടെ, ഇതൊക്കെ രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഹൃദയത്തെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്ന നമ്മളെ സൃഷ്ടാവിനെ ആരാധിക്കാനാണ് ഈ മതഗ്രന്ഥങ്ങളൊക്കെ പറയുന്നത്. പക്ഷേ മനുഷ്യൻ എത്രയോ ഭിന്നിച്ചു പോയി. കാരണം ഇന്ന് ലോകത്ത് എത്ര മതങ്ങളുണ്ട്, നമ്മൾ ആലോചിച്ച് നോക്കുക, മനുഷ്യർ എത്രത്തോളം ഭിന്നിച്ചു പോയിട്ടുണ്ടെന്ന്. അപ്പോൾ പിശാചിൻ്റെ ചതിയിൽ എത്രത്തോളം ആളുകൾ പെട്ടിട്ടുണ്ടെന്നുള്ളത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് ആലോചിച്ച് മനസ്സിലാക്കുന്നില്ല അല്ലെങ്കിൽ ചിന്തിക്കുന്നില്ല എന്ന്. അപ്പോൾ ഇവിടെ ആരുടെ തെറ്റാണ്? അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾ മനസ്സിലാക്കുക, യഥാർത്ഥ സത്യത്തിലേക്ക് നമ്മൾ വന്നെത്തുക. അസ്സലാമു അലൈക്കും.